നെസ്ലനൊക്കെ അഭിനയിച്ച പ്രേമലു എന്ന sinimayude trailer നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ ഒരു sinimayude promotion ഭാഗമായിട്ട് മീനാക്ഷി എന്ന് പറയുന്ന ഉടൻ പണത്തിലേക്ക് ഉണ്ടായിരുന്ന പെൺകുട്ടിയില്ലേ, ആ ഒരു പെൺകുട്ടി ഇപ്പൊ സൈഡിലൂടെ ഒരു വീഡിയോ കാണേ. ആ ഒരു പെൺകുട്ടി നടന്നു പോകുന്ന ഒരു വീഡിയോ ആണ്. അതായത് അതിന്റെ പ്രൊമോഷന് വേണ്ടി പോവുകയാണ്. പച്ചം പനം തത്തയെ പോലെ മീനാക്ഷി എന്നാണ് അതിന്റെ ഹെഡ്ലൈനായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വീഡിയോക്ക് അടിയിൽ വന്ന കമന്റാണ് ഏറ്റവും രസകരം. മാറുമറയ്ക്കാനുള്ള സമരം നടന്ന കേരളത്തിലാണ് അത് പുറത്ത് കാണിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ കാണുന്നത് എന്നാണ് ഒരാളുടെ കമന്റ്. ഞാൻ കമന്റുകളൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കമന്റുകൾ കാണിച്ചിട്ട് ആളെ ബുദ്ധിമുട്ടിക്കണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ എന്ന് തോന്നിപ്പോകും, ചില കാര്യങ്ങളൊക്കെ അത് പറയാൻ ഇയാൾക്ക് എന്ത് അവകാശം എന്നും തോന്നിപ്പോകും. കാരണം എന്ത് വസ്ത്രം ധരിക്കണമെന്ന് അവരുടെ അവകാശമാണ്, മൗലികാവകാശങ്ങളാണല്ലോ അല്ലേ? ഇപ്പോൾ പല സെലിബ്രിറ്റീസും പെട്ടെന്ന് ഫേമസ് ആവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ പരമാവധി പുറത്തേക്ക് കാണിക്കാൻ ശ്രമിക്കുക, എന്നാൽ അത് പൂർണ്ണമായി കാണിക്കാതിരിക്കാനും ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചേ കാണിക്കാവൂ, എന്നാൽ അത് കൂടുതൽ ഉണ്ടാവുക തന്നെ വേണം എന്ന ധാരണയിലാണ് ആളുകൾ ധരിക്കുന്നത് ഇത്തരം വസ്ത്രങ്ങൾ. അപ്പോൾ പല ആളുകളുടെയും കമൻറ്റുകളിൽ പ്രധാനപ്പെട്ട കമൻറ്റുകൾ എന്താണ്? അതായത് ഇനി സിനിമ കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ശരീരം പ്രദർശിപ്പിക്കുന്നതാണ് ഇവരെല്ലാവരും എന്നൊക്കെ പറയുന്നത്. ചില ആളുകൾ നല്ല വൃത്തിയുള്ള കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതായത് അവരുടെ താല്പര്യം, അവർ എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോട്ടെ. ചില സ്ത്രീകൾ കമൻ്റ് ഇടുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അകത്തിടേണ്ട വസ്ത്രങ്ങൾ പുറത്തിട്ട് നടക്കുന്ന കാലമാണല്ലോ ഇത് എന്ന് പറയുന്നതുകൊണ്ട് ഈ മീനാക്ഷിക്ക് ഇത് എന്ത് സംഭവിച്ചു? വളരെ വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച നല്ല ക്യൂട്ട് ബേബി ആയിരുന്ന ഒരു കുട്ടിയായിരുന്നു ഇത്. ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നൊക്കെ പറയുന്ന സ്ത്രീകളും അതിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ പ്രേമലു എന്ന sinimayude പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ വന്നത്. ഒരിക്കലും മാറുമറയ്ക്കൽ സമരത്തിന്റെ പ്രൊമോഷന് വേണ്ടി വന്നതല്ല. അത് ആദ്യം കമന്റിന്റെ ചേട്ടനുള്ള മറുപടി ഞാൻ തന്നെ തരുന്നതാണ്. അത് ഒരു കാലഘട്ടമായിരുന്നു അല്ലെ? കേരളത്തില് മാറുമറയ്ക്കാനുള്ള ഒരു സമരം നടത്തിയതും സ്വന്തം മാറിടം മുറിച്ച നങ്ങിലെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലെ? ആ ഒരു ആചാരം ലംഘിച്ചിട്ട് പോലും ആ ആചാരം നിലനിർത്തണം എന്ന് പറഞ്ഞ ഒരു സമുദായത്തെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏതൊരു കാലഘട്ടത്തിന്റെ അനുസരിച്ച് ഇവിടെ മാറ്റങ്ങൾ വരും. അത് വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഒരുപാട് ആളുകൾ സമരം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത സ്വാതന്ത്ര്യം, ആ ഒരു സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ ലക്ഷ്മിയും ചെയ്തിട്ടുള്ളത്. അവരുടെ മൗലികാവകാശത്തിൽപ്പെട്ടത് എനിക്ക് എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം എന്നുള്ളതാണ് ആ മൗലിക അവകാശം.
അപ്പോൾ ഒരു പുരുഷൻ ഇത്തരത്തിൽ ഒരു വസ്ത്രം ഇട്ട് നടന്നാൽ, ഇത്തരത്തിൽ എന്ന് പറയുമ്പോൾ അയാളുടെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ബർമുട ഇട്ട് നടന്നു എന്ന് വിചാരിക്കുക. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്ക് വളരെ മോശപ്പെട്ട കമന്റുകളാണ് ഇവിടെ കിട്ടുക. പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ റോഡിലൂടെ ഒരു ആൾ ഷർട്ട് ഇടാതെ നടന്നാൽ അതിനെ പോലെ ചോദ്യം ചെയ്യുന്ന നാടല്ലേ. ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു വസ്ത്രം ധരിച്ചിട്ട് ആരും എന്തേ മിണ്ടാത്തത് എന്ന് പറയുന്ന ഒരു കമന്റ് ഞാൻ കണ്ടു. സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾ സ്ത്രീകളുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ. അവർ വേറൊരാൾ കാണാൻ പാടില്ല എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ കാണാത്ത രീതിയിൽ തന്നെയല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഓരോ sinimayude promotion വേണ്ടി ഓരോ ആളുകൾ വരുമ്പോൾ അവർ കൂടുതൽ ആളുകൾ ഈ ഒരു സിനിമ കൂടുതൽ ശ്രദ്ധിക്കാനും ആ ഒരു വ്യക്തിയെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാനൊക്കെ വേണ്ടി മനഃപൂർവ്വം അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രേമലുവിൻ്റെ പ്രൊമോഷൻ വന്നത് മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പച്ചപ്പനം തത്ത ഉടുപ്പാണ്. മീനാക്ഷി ആ ഒരു വസ്ത്രം ധരിച്ചു. ലുലു മാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അവരതിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ആ ഒരു പരിപാടി കളർഫുൾ ആക്കാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അതിനെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്ന, പലതരത്തിലും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന പല ആളുകളെയും നമ്മൾ പലയിടത്ത് കാണും. കാരണം സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. നമ്മളൊരു വീഡിയോ പബ്ലിക് ആക്കുമ്പോൾ അത് പബ്ലിക്കിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത്, അയാൾക്കതിന് ഏത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അല്ലേ? ഇപ്പം എൻ്റെ വീഡിയോയിൽ തന്നെ പല ആളുകളും നല്ലതും പറയുന്നവരുണ്ട്, ചീത്തതും പറയുന്ന ആളുകളുണ്ട്. ഞാൻ രണ്ടിനെയും ഒരേപോലെ തന്നെയാണ് കാണുന്നത്. കാരണം നമ്മുടെ ഒരു വീഡിയോ കാണുന്നു, അയാൾ അയാളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, അതിലെന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ അതൊരു ഗുണമാകും എന്ന് കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു രീതിയിൽ അതിനെയൊക്കെ നോക്കി കാണുന്നത് എന്നുള്ളതാണ്. മീനാക്ഷിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ. അതേപോലെ സാനിയ അയ്യപ്പൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനടിയിൽ വന്ന കമന്റ് ഇത് തന്നെയാണ്. അവർ എന്താ പറയുക, ഈ ഒരു ബിക്കിനി പോലത്തെ വസ്ത്രമാണ് ധരിച്ചത്. അപ്പോൾ ബിക്കിനി വസ്ത്രം ധരിച്ചപ്പോൾ അതിൽ കമന്റ് ഇട്ട ആളുകൾ നിനക്ക് നല്ല വസ്ത്രം ധരിച്ചൂടെ, നിനക്ക് എന്താണ് കാണിക്കാൻ പാടാത്ത സാധനങ്ങൾ കാണിച്ചു നടക്കുന്നത്, മൂടി വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടപ്പോൾ അവർ തന്നെ അതിനുള്ള കമന്റ് കൊടുത്തു, മറുപടി കൊടുത്തു, ഞാൻ അധ്വാനിച്ച് എനിക്ക് കിട്ടുന്ന പണം കൊണ്ട് ഞാൻ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. തൊട്ടടിയിലെ കമന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കൂ, ഇതിൽ വസ്ത്രമില്ലല്ലോ, കുറവാണല്ലോ എന്നാണ് കമന്റ്. അപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള കമന്റുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കും. ഇത് ഒരിക്കലും കേരളത്തിൽ അവസാനിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിന്താഗതി അങ്ങനെയാണ് ആളുകളുടെ. ആ ഒരു ചിന്താഗതി ഇപ്പോൾ വേണ്ട, ഒരു വെസ്റ്റേൺ, ഒരു ഹോളിവുഡ്, ബോളിവുഡ് ആക്ട്രസ്സൊക്കെ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ല.
കാരണം അത് അവരുടെ കൾച്ചർ അങ്ങനെയാണ് എന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് വിലയിരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാജ്യത്തിനും ഒരു രാജ്യത്തിൻ്റെതായ കൾച്ചറുകളൊന്നുമില്ല. അവർ തീരുമാനിക്കുന്നതാണ് അവരുടെ കൾച്ചർ എന്താണ് എന്നൊക്കെ. ഇപ്പോൾ റോട്ടിൽ മദ്യപിച്ച് തല്ലുണ്ടാക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ നമ്മൾ ഇടക്കിടക്ക് കാണാറില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. എല്ലാവർക്കും ഒരേപോലത്തെ സ്വാതന്ത്ര്യമുണ്ട്. മീനാക്ഷി പച്ചപ്പനം തത്തയായിട്ട് തന്നെയാണ് വന്നത്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മോശമായിട്ട് ഒന്നും തോന്നിയിട്ടില്ല. പല ആളുകളും മോശപ്പെട്ട കമന്റ് ഇട്ടു. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഒരു വീഡിയോ. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.